ഹലോ ഗൈസ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു പരിപാടിക്ക് പോവുകയാണ് ഗൈസ്. അപ്പം എന്താണെന്ന് വെച്ചാൽ മുണ്ടക്കൽ ഫെസ്റ്റാണിത്. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ ഡാൻസ് ഉണ്ട്, അമ്മയ്ക്ക് ഡാൻസ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മുണ്ടക്കൽ ഫെസ്റ്റാണിത്. അപ്പം അതിന് വന്നതാണ്. അമ്മയ്ക്ക് പരിപാടിയുണ്ട്, അമ്മയ്ക്കും അമ്മയുടെ ടീമിനും. അപ്പം ഞങ്ങളിവിടെ വന്ന് മുന്നിലുള്ള വണ്ടികളൊക്കെ ഞങ്ങൾ അമ്മേൻ്റെ ഡാൻസിലുള്ളവരാണ്. അപ്പം ഞാനും അമ്മയുണ്ട്. അപ്പം ഞങ്ങളിപ്പം അമ്മയ്ക്ക് ഇനി മേക്കപ്പൊക്കെ ചെയ്ത് മാറ്റാനൊക്കെ ഉണ്ട്. അപ്പം അതിനുണ്ട് ഞങ്ങൾ എവിടെയാണ് മേക്കപ്പ് ചെയ്യാനുള്ള റൂം ഒക്കെ നോക്കി പോവുകയാണ്. അപ്പം ഞങ്ങളും ഇതേപോലെ വളച്ച് പോവുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾക്ക് സ്ഥലം എത്തി. ഞങ്ങൾ അമ്മേൻ്റെ അല്ല, അമ്മേൻ്റെ അല്ല, ഡാൻസുള്ള ആൻറ്റീൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ മേക്കപ്പൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം മുന്നിൽ പോകുന്നത് എൻ്റെ ചിന്നിച്ചിട്ട, എൻ്റെ മുന്നിൽ പോകുന്നത് എൻ്റെ നമ്മുടെ ഡാൻസുള്ള ആൾക്കാരാണ് ഒക്കെ ഗൈസ്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എത്തിയിട്ട് ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എത്തിയിട്ടില്ല. സോ ഞങ്ങളൊരു അമ്മേൻ്റെ കൂടെയുള്ള ഒരാൾ അവിടെയുണ്ട്, അവിടെ ഇപ്പം എത്തും. അപ്പം അതിനോടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം അവരെത്താൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം വിളിച്ചു നോക്കുകയാണ് എവിടെയാണ് ഉള്ളതെന്ന് ഞങ്ങൾ വിളിച്ചു നോക്കുകയാണ്. അപ്പം ചിന്നിച്ചിട്ട വിളിച്ചു നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യൂ കേട്ടോ ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഇതൊക്കെ ഒന്ന് ചെയ്ത ഗൈസ്. ചെയ്യുന്നതിന് കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അതാ ആൻറ്റി എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റീൻ്റെ കൂടെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ ആ വീട്ടിലേക്ക് പോകണ്ട, തിരിച്ച് പിന്നെയും പോവുകയാണ്. സ്ഥലം എത്തിയിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോവുകയാണ്. ആൻറ്റീനി പിന്നെ ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ കൂടെ ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് വഴിയാണ്, ഒരു ടാസ്കാണ്. ഇനി എവിടെ നേരെ അപ്പുറത്തെ പരിപാടി സ്ഥലത്തേക്ക് എത്തണം. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഗൈസ്. ഗൈസ് വീടെത്താനായിട്ടുണ്ട്. അപ്പോൾ പരിപാടി നല്ല പോലെ ഡാൻസിന് ഒക്കെ ഉള്ളതാണ് സംഭവം. പരിപാടി മുണ്ടക്കൽ ഫെസ്റ്റാണ് പറഞ്ഞല്ലോ, മുണ്ടക്കൽ. അപ്പോൾ ഞാൻ വഴി കൂടെ പോകുന്നൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ് ഗൈസ്. പിന്നെ ഫുള്ള് കുടു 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 കുടുയാണ് ഗൈസ്. പിന്നെ അങ്ങനെ അങ്ങനെ ആ വീട്ടിലെത്തി ഞങ്ങൾ. എന്താ ഈ ഒരു വീടാണ്. ഞങ്ങൾ ആ ഒരു വഴി കൂടിയാണ് വന്നത്. അപ്പം ഞങ്ങൾ വീടിൻ്റെ അകത്ത് കയറി അമ്മ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അമ്മ ഫസ്റ്റ് ഫൗണ്ടേഷനൊക്കെ ഇടുകയാണ്. അപ്പം ഈ ആൻറ്റിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അമ്മേൻ്റെ കസിനാണ്.
അപ്പം പിന്നെ അമ്മേനെ മേക്കപ്പ് ചെയ്യാണ്. എന്താ വെച്ചാൽ ഞാൻ ചിന്നിച്ചിട്ടെ പറ്റി പറഞ്ഞുതരാം ഗൈസ്. അപ്പം ഞാൻ ചിന്നിച്ചിട്ട മീൻസ് അപ്പം എൻ്റെ കസിനാണ്, എൻ്റെ അല്ല അമ്മേൻ്റെ കസിനാണ്. അപ്പം എൻ്റെ ഒരു ആൻറ്റിയാണത്. അപ്പോൾ ചിന്നിച്ചിട്ടയ്ക്ക് നല്ല മേക്കപ്പിൻ്റെ കുറച്ചൊരു അറിവും കഴിവും ഒക്കെ ഉണ്ട്. അപ്പം അമ്മ ചിന്നിച്ചിട്ടനോട് ഇങ്ങനെ പറയുമായിരുന്നു, മേക്കപ്പ് ഒരു പാർലർ തുടങ്ങാൻ അമ്മയാണ് കാണിക്കുക. എന്താ അവിടുത്തെ ആൻറ്റീൻ്റെ കുട്ടിയാണ് ഗൈസ്. ഇതെല്ലാം ആൻറ്റി അത് ഞങ്ങളോട് ഡാൻസിനുള്ളതാണ്. അപ്പം ചിന്നിച്ചിട്ടയ്ക്ക് നന്നായിട്ട് മേക്കപ്പ് അറിയാം. അമ്മയ്ക്ക് ഒരു കുന്തവും അറിയില്ല ഗൈസ്. അമ്മയ്ക്ക് ഡാൻസ് കളിക്കാനൊക്കെ അറിയാം, എന്നാലും അമ്മയ്ക്കൊരു ഇതറിയില്ല ഗൈസ്. അങ്ങനെ മേക്കപ്പ് ചെയ്യാനൊന്നും അമ്മയ്ക്ക് അങ്ങനെ അറിയില്ല, ഒരു കുന്തവും അറിയില്ല ഗൈസ്. സാധനമൊക്കെ എന്തെങ്കിലും മേക്കപ്പ് ചെയ്യാൻ അമ്മയ്ക്ക് അറിയില്ല ഗൈസ്. അപ്പം ചിന്തിച്ചിട്ടാണ് മേക്കപ്പ് ചെയ്തത്. അപ്പോൾ ഇത് ഗൈസ്, ഞാൻ ഇതൊക്കെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെയാണ് ഗൈസ്. അപ്പോൾ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് ഇത് ഗൈസ്. I shadow, palette ഇതൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാം സാധനമുണ്ട്. അപ്പം അമ്മ അപ്പം ഫൗണ്ടേഷൻ ഫസ്റ്റ് ഇട്ടിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ നിൽക്കുന്നുണ്ടോ ഗൈസ്, ഞാനൊരു അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഈ ഒരു കുട്ടി അവിടുത്തെ കുട്ടിയാണ് ഗൈസ്. കുട്ടീനോട് ഹായ് പറയാൻ പറഞ്ഞ കുട്ടി പറഞ്ഞില്ല ഗൈസ്. അങ്ങനെ കുട്ടി പറഞ്ഞു ഗൈസ്, ഹായ് ഇങ്ങനെ പറഞ്ഞു ഗൈസ്. പിന്നെ അമ്മയെ അങ്ങനെ ഐഷാഡോ ഇട്ടാണ്. പിന്നെ അമ്മേൻ്റെ തൊട്ട് അത് അപ്പുറത്തിരിക്കുന്നത് ഇപ്പം അപ്പുറത്തിരിക്കുന്നതാണ് ദീപിക ആൻറ്റി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു ആൻറ്റിയുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഇപ്പം അമ്മ ഐഷാഡോ ഇതായതുകൊണ്ടാണ് ഗൈസ്. അങ്ങനെ ഐഷാഡോ പെയിന്റിട്ടാണ്. ഇവരെ ഡ്രസ്സിൻ്റെ കളർ തന്നെയാണ് ഇവരിടുന്നത്. ആ ആൻറ്റിയൊക്കെ ഈ വീട്ടിലത്തെയാണ്. പിന്നെ അമ്മയും പുരികം എഴുതാനാണ് അമ്മ നോക്കുന്നത് ഗൈസ്. പിന്നെ അമ്മയ്ക്ക് ടെൻഷനാണ്, അത് ചിന്തിച്ച് തന്നെ മേക്കപ്പ് ചെയ്യാണ് ഗൈസ്. ഇപ്പം അപ്പുറത്ത് അഷ്മാൻ്റെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ആ കവറിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് അത് അഷ്മാൻ്റെയാണ് ഗൈസ്. ഗൈസ് ഇത് ഇവിടെ ഇത് ദീപിക ആൻറ്റിയും. അപ്പോൾ അമ്മ കണ്ണ് എഴുതാണ് ഗൈസ്, സോറി ഗൈസ്. അപ്പം അമ്മ കണ്ണ് എഴുതാണ്, നമുക്ക് കണ്ണ് എഴുതുന്നത് നോക്കാം. കണ്ട ഗൈസ്, ഞാൻ കണ്ണാടി കൂടെ വീഡിയോ എടുക്കാനാണ് നോക്കുന്നത്, പക്ഷേ അതങ്ങനെയാണ് വരുന്നത് ഗൈസ്. ഇതാണ് ദീപിക ആൻറ്റി. പിന്നെ മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ അതാ ഇത് ചിന്നിച്ചിട്ട ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അമ്മയ്ക്ക് ഇപ്പം മസ്കാര ഇടണമ്മ. അതാ കുട്ടി ഇങ്ങനെ നോക്കിക്ക്. ഈ കുട്ടിക്ക് മേക്കപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതാണ് ആ കുട്ടി ഇങ്ങനെ നോക്കിക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ കണ്ടു ഗൈസ്. ഞാൻ പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഈ കുട്ടീനെ കണ്ടു ഗൈസ്. ഈ കുട്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഇവരെ പരിപാടീൻ്റെ കമ്മലിട്ട് വെച്ചുകൊടുത്തതാണ്. കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ എന്നിട്ട് അമ്മേൻ്റെ ഫുള്ള് കഴിഞ്ഞ് അപ്പം അമ്മ മേക്കപ്പും ചെയ്ത് മുടിയും കെട്ടി കമ്മലൊക്കെ ഇട്ട് മാലൊക്കെ ഇട്ടിരിക്കുകയാണ് ഗൈസ്. ആ ഇങ്ങനെ ക്യാമറയിൽ നോക്കി സ്റ്റൈലൊക്കെയാണ് ഗൈസ് അമ്മ. അപ്പോൾ ഇതാണ് വേറെ ഡ്രസ്സ്, ഇങ്ങനെ സാധനം. പിന്നെ അടിയിൽ പാവാടയാണ് ഗൈസ്, ഒരു വലിയ പാവാടയാണ്. ഇതൊക്കെ കണ്ടു ഗൈസ്, തിളക്കുന്ന പാവാടയാണ്. അപ്പം അമ്മ പുരികൊന്ന് എഴുതാനാണ് അമ്മ നോക്കുന്നത്. അപ്പം അമ്മ പുരികം എഴുതാൻ പോവുകയാണ് ഗൈസ്.
അപ്പം പുരികം എഴുതി കൊടുക്കുകയാണ്. എഴുതാൻ പോകല്ല, പുരികം എഴുതി കൊടുക്കുകയാണ് ഇപ്പോൾ ചിഞ്ചിത. അത് പിന്നെ എഴുതി കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. അപ്പോൾ വെറുതെ കൊളാക്കണ്ട വെച്ചിട്ടാണ് അമ്മ ചെയ്തിട്ട്. എന്താ ഗൈസ്, കണ്ടോ ഗൈസ്. പിന്നെ ഇതാ ഗൈസ്, ഇപ്പം അമ്മയ്ക്ക് ഇതാണ് അമ്മേൻ്റെ കോലം ഗൈസ്. രസമുണ്ട് ഗൈസ്. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ ഓവർ മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ല. പിന്നെ ആ മാല ഭയങ്കര ഒരു എന്താ പറയുക, എങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ച് ഒരു ഡിസ്റ്റർബാണ്. ഡിസ്റ്റർബല്ല, പിന്നെ ഇഷ്ടിനിഷ്ട കമ്മലിടുകയാണ് ഗൈസ്. അങ്ങനെ എല്ലാവരും മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ പരിപാടി സ്ഥലത്തേക്ക് പോകും. അപ്പം എല്ലാവരൊക്കെ ഒന്നൊക്കെ സെറ്റാക്കിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാൻ വെച്ചിട്ട് എല്ലാവരൊക്കെ സെറ്റല്ലേ വെച്ചിട്ട് അവിടെ കുറച്ച് നിൽക്കുകയാണ്. പരിപാടി തുടങ്ങാനായില്ല, ലാസ്റ്റല്ല പരിപാടി, ജൂൺ നടുക്കിലാണ് പരിപാടി. പക്ഷെ ഇപ്പോൾ പരിപാടി അവിടെ തുടങ്ങിയിട്ട് വെച്ചേ ഉള്ളൂ. അപ്പോൾ അതും ഈ കുട്ടി ഈ വീട്ടിലത്തെ കുട്ടിയാണ്. ഇവരൊക്കെ ഈ വീട്ടിലത്തെ ആൾക്കാരാണ് ഗൈസ്. അപ്പോൾ ഇവർ അകത്തുനിന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു ഗൈസ്. കണ്ടോ ഗൈസ്, എല്ലാവരും റെഡിയായി, എല്ലാവരും ഒക്കെ സെറ്റായി അങ്ങനെ അകത്തുനിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ആ വാതിലൊക്കെ അടച്ചെന്ന് ഇത് അവരവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇനി ഇപ്പം ഫോട്ടോ എടുത്ത് ഞങ്ങൾ പരിപാടി സ്ഥലത്ത് പോവാണ്. വീഡിയോ പരിപാടീൻ്റെ വീഡിയോ എൻ്റെ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും പോയി കാണുക. Okay, bye.